അതിനൊരു ഉദാഹരണം പറഞ്ഞു. ഈ പറയുന്ന ഈ വിശകലനങ്ങൾ, നിരീക്ഷണങ്ങളുടെയൊക്കെ ഒരു പൊതു സ്വഭാവം ഒരെണ്ണം മാത്രം ഞാൻ പറയാം. അയ്യപ്പനും സവർക്കറും എന്ന് പറഞ്ഞൊരു പ്രസൻറ്റേഷൻ ഞാൻ നടത്തിയത്. അതിൽ നാൽപ്പത്തൊമ്പത്, അത് യൂട്യൂബിൽ കിടപ്പുണ്ട്. നാൽപ്പത്തൊമ്പത് മിനിറ്റ് ഞാൻ പറഞ്ഞു, അദ്ദേഹം, അതായത് സഹോദരൻ അയ്യപ്പൻ കുറച്ചുകൂടി ഇൻ്റലക്ച്വലാണ്, നന്നായിട്ട് വായിക്കുന്ന ആളാണ്. അന്ന് റഷ്യയിൽ എന്ത് നടന്നു, ഹംഗറിയിൽ എന്ത് നടന്നു, ഉഗാണ്ടയിൽ എന്ത് നടന്നു എന്നൊക്കെ അദ്ദേഹം മൊത്തം പത്രവും വായിക്കും. അദ്ദേഹത്തിന് വീട്ടിൽ അദ്ദേഹത്തിന് സൗജന്യമായി കിട്ടുന്ന പത്രങ്ങൾ, അദ്ദേഹം വരുത്തുന്ന പത്രങ്ങൾ, അങ്ങനെ പത്രങ്ങൾ വായിക്കാൻ തന്നെ അദ്ദേഹം മണിക്കൂറുകൾ എടുക്കും എന്ന് ഞാൻ പറയുന്നുണ്ട്. നാൽപ്പത്തൊമ്പതാം മിനിറ്റ്, മിനിറ്റൊക്കെ വെച്ച് പറയണമെന്ന് അതവിടെ കിടപ്പുണ്ട്, നിങ്ങളത് കേട്ട് നോക്കി, ഞാൻ അതേപടി എടുത്ത് എഴുതിയതാണ്. അതിനെതിരെ വന്ന ഒരു കമൻറ്റ്, ഒരു പ്രബുദ്ധ മലയാളിയുടെ ഒരു comment, yes you said it, രോഗത്തെ അറിയണമെന്ന് പറയുന്നത് രോഗത്തെ ചികിത്സിക്കാൻ കൂടിയാണ്. ഏഹ് not the point. യാ രവിചന്ദ്രൻ്റെ ലോ നിലവാരമായിരുന്നു ആ പ്രഭാഷണത്തിലൂടെ കണ്ടത്. സഹോദരൻ അയ്യപ്പനെ കുറിച്ച് അയാൾ നല്ല വായനക്കാരനാണെന്ന് പറയുന്നത് ശ്രദ്ധിച്ചോ? കൊല്ലം ഭാഗത്ത് ഒക്കെ നല്ല വായനക്കാരൻ എന്ന് പറയുന്നത് വദനസുരതം ചെയ്യുന്നവരെയാണ്. സഹോദരൻ അയ്യപ്പനെ അവഹേളിക്കുന്ന സമയത്തെ പുച്ഛവും സവർക്കറിനെ പുകഴ്ത്തുന്ന സമയത്തെ ഗൗരവവും ശ്രദ്ധിച്ച് കാണുമല്ലോ. കേരളത്തിലെ യുക്തിവാദ വിമർശന ചരിത്രത്തിലെ ഏറ്റവും മികച്ച സാധനമാണ്. അതായത് ഇത്രയും വരുന്നതുണ്ട്, വേറെ ഉണ്ട് കേട്ടോ, എല്ലാം ഇതേ സ്വഭാവമാണ്. കൊല്ലം ഭാഗത്തൊക്കെ നല്ല വായനക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്ന അർത്ഥം, സത്യം പറഞ്ഞാൽ ഞാനും അറിയാം ഇങ്ങനെയൊക്കെ ഉണ്ടോ അർത്ഥം. ഞാൻ പറഞ്ഞത് അദ്ദേഹം പുസ്തകം വായിക്കും, അദ്ദേഹത്തിന് വീട്ടിൽ പത്രമുണ്ട്, അദ്ദേഹം എല്ലാം അറിയും, ഇതെല്ലാം വളരെ പച്ചയായിട്ട് പറയില്ല. അതിനകത്ത് ലോകത്താരും കാണാത്ത കേൾക്കാത്ത ഒരു കാര്യം ആരോപിക്കുകയാണ്, വിശ്വസിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയാണ്, പരത്തുകയാണ്, പ്രചരിപ്പിക്കുകയാണ്, തയ്യാറാകാത്തവർക്ക് പൈസ കൊടുക്കുകയാണ്. ഈ കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? വർഷം ഇത് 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 രണ്ടു വർഷമായി കേട്ടോ, ഞാൻ ചുമ്മാ ഇതൊരു തമാശയായിട്ട് അവതരിപ്പിക്കുന്നുള്ളൂ, ഇതിനകത്ത് നിങ്ങൾ കാര്യമായിട്ട് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇതാണ് നിലവാരം. നമ്മളൊരു കാര്യം പറയുമ്പോൾ ഈ ഇതിനകത്ത് പറയുന്നുണ്ട് I want nariyal pani എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ടീമുകൾ തന്നെ ഇതിനെ കേട്ടുകൊണ്ടിരിക്കുന്നതായിട്ട് സങ്കല്പിച്ചാൽ പുതിയ ഗാന്ധി ഭക്തന്മാർ, അപ്പോൾ അവർ ചോദിക്കുന്നു നാരിയൽ പാനി എന്താണെന്നറിയില്ലോ. ഒരുത്തൻ പറഞ്ഞ നാരി മീൻസ് വുമൺ. അപ്പോൾ അപ്പോൾ അവർ ചോദിക്കും നാരി മീൻസ് വുമൺ, ഏ അത് പറ്റത്തില്ല അത് പറ്റത്തില്ല എന്ന് പറയും. അപ്പം ഓ റാം റാം എന്ന് മറ്റേ നേതാവ് പറയും. അന്നേരം പറയും റം ഹാഫ് ബോട്ടിൽ ക്യാ ഫുൾ ബോട്ടിൽ. നിങ്ങളിപ്പോൾ ഈ ചിരിക്കുന്നില്ല, ഈ ചിരി അവിടെ ഉണ്ടായില്ലെന്നേ, ഇതിനകത്ത് ആ ചിരി ഉണ്ടാവുന്നില്ല ആളുകൾക്ക്.
ഇതിൻ്റെ കീഴിൽ പത്ത് പേരാണ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. ആ ലൈക്ക് ചെയ്തവരുടെ പേര് ഞാനിവിടെ എഴുതി കാണിച്ചു കഴിഞ്ഞാൽ പരസ്യമായിട്ട് തുണി ഉരിച്ച് നിർത്തിയതിന് തുല്യമായിരിക്കും. നിങ്ങളെപ്പോഴും അവിടെ കിടപ്പുണ്ട്. ഇത് എഴുതിയ ആളുടെ പേര് ഞാൻ പറയുന്നില്ല. എന്നുവെച്ചാൽ ഇതാണ് അവസ്ഥ, ഇതാണ് കണ്ടീഷൻ, ഇതാണ് അതിൻ്റെ ഒരു ടെംപ്ലേറ്റ് സാധനം എന്ന് ഞാൻ പറഞ്ഞു. ഹേ റാം, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. I am the sorry എളിയ. I thought people in Kerala were intelligent. ഇമാതിരി ആരോപണങ്ങളാണ്. ഒരാളുടെ മനസ്സിൽ ഇങ്ങനെ ആയിരുന്നു, അയാളെ സ്ലൈഡ് വിട്ടു. അതിൻ്റെ കാരണം എടാ അത് ഇൻ കേരള വേർ ഇന്റലിജന്റ്. ഇമാതിരി ആരോപണങ്ങളാണ്. ഒരാളുടെ മനസ്സിൽ ഇങ്ങനെ ആയിരുന്നു, അയാളെ സ്ലൈഡ് വിട്ടു. അതിന്റെ കാരണം എടാ അത് അല്ല, സ്ലൈഡ് കാണിച്ചു പക്ഷെ പറഞ്ഞില്ല. എന്നിട്ട് അയാൾ പ്രിവിലേജിനെ കുറിച്ച് സംസാരിച്ചു. പ്രിവിലേജും റൈറ്റും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു. എന്താ പറഞ്ഞൂടെ? അങ്ങനൊന്നും പറയാൻ പാടില്ല, ആ ശരിയാവില്ല. ഓ സി, ഈ അഫക്റ്റീവ് ഫാലസി എന്ന് പറയുന്നത് ഇന്റൻഷണൽ ഫാലസി. ഒരാളുടെ മനസ്സിൽ ഇന്നതാണെന്ന് നമുക്ക് തോന്നുന്ന വായി തോന്നോന്ന് പറഞ്ഞിട്ട് അയാളെ ആക്ഷേപിക്കുക, അയാൾ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ ആക്ഷേപിക്കുക. ഇതാണ് ശരിക്കും അവർ ചെയ്യുന്നത്. ഇത് ലിറ്ററേച്ചറിൽ പോലും ഒരു സിന്നാണ്. പിന്നെ രാഷ്ട്രീയത്തിലെ കാര്യം പറയേണ്ടതില്ല. ഉദാഹരണമായിട്ട് ഈ കണ്ണാടി കാണുമ്പോൾ ഒരു കള്ളൻ ഒരു വീട്ടിൽ വന്നിട്ട് ഈ കണ്ണാടി കാണുമ്പോൾ അവൻ തോന്നുന്നത് എന്താണ്? അവൻ്റെ മനസ്സിലെ കള്ളം ഇതായിരിക്കും. ഇതെങ്ങനെ ഇത് ബ്രേക്ക് ചെയ്യാം? അമ്മ വിചാരിച്ചു ആ ഇതൊരു നല്ലൊരു കൊട്ടുപിടി ഉണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് അകത്ത് കയറാം. അവൻ ഏത് വീടും നോക്കുന്നത് എങ്ങനെ അതിനെ ഭവനവേദന എങ്ങനെ നടത്താൻ കഴിയുമെന്നുള്ളതിനെ ചിന്തിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ നന്നായി വായിക്കുമെന്ന് പറയുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നതിന് ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഒരു പീഡോഫൈലിന് കുട്ടികളോട് തോന്നുന്ന താല്പര്യമായിരിക്കില്ല പൊതുവിൽ സമൂഹത്തിലുള്ള ഭൂരിപക്ഷം ആളുകൾക്കും തോന്നുന്നത്. നമുക്ക് കുട്ടിയെ ലാളിക്കാനും സ്നേഹിക്കാനും വാത്സല്യമൊക്കെ ആയിരിക്കും നമുക്ക് തോന്നുന്നത്. പക്ഷെ അവർക്ക് അങ്ങനെ തോന്നണമെന്നില്ല. അതിന് ഞാൻ പീഡോഫൈലുകൾ ചിലപ്പം ഓക്കെ, അതൊരവസ്ഥയാണ്, ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഇൻറ്റൻഷണൽ ഫാലസി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ തോന്നുന്നത് നമ്മളാണ് ശരിക്കും ക്രൈം കമ്മിറ്റ് ചെയ്യുന്നത്. മറ്റേ ആൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് ഉദ്ദേശിച്ചിട്ടൊന്നും എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞാലും അതിനകത്ത് നമ്മളുടേതായിട്ടുള്ള ഒരു ഒരു അധമ ധാരണ എടുത്ത് ആരോപിച്ചിട്ട് പുറത്തു വിടുക, that's actually A crime. ഇതിനെയൊക്കെ ക്രിറ്റിസിസം. അപ്പം അതുപോലെ.